ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസ് ഉദ്യോഗസ്ഥർ ചട്ടവിരുദ്ധമായി പഞ്ചായത്ത് കെട്ടിടത്തിന്റെ മുറികളിൽ താമസിക്കുന്നുവെന്ന് ആരോപിച്ച് ബിജെപി പ്രവർത്തകർ പരാതി നൽകി. നിയമവിരുദ്ധമായി ഓഫീസ് മുറികളിൽ താമസിക്കുന്നു, മദ്യസൽക്കാരം നടത്തുന്നു, സമീപത്തെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ബിജെപി പരാതി നൽകിയിരിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് സെക്രട്ടറിക്ക് മുമ്പാകെ ബിജെപി പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ നേരം വൈകിയും ഓഫീസിൽ തുടർന്നത് വലിയ ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. ഇതിനെതിരെ ബിജെപി പരാതിയുമായി രംഗത്തെത്തുകയും തുടർന്ന് എൻജിഒ യൂണിയൻ ബിജെപിക്കെതിരെ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയ്ക്കെതിരെ ബിജെപി വീണ്ടും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വക കെട്ടിടത്തിന്റെ മുറികളിൽ ഉദ്യോഗസ്ഥർ അനധികൃതമായി താമസം നടത്തുന്നു, രാത്രികാലങ്ങളിൽ മറ്റ് സർക്കാർ ഓഫീസിലെ സുഹൃത്തുക്കളുമൊത്ത് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുറികളിൽ മദ്യപാനം നടത്തുന്നു, ബഹളം വയ്ക്കുന്നത് ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നീ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ ബിജെപി പരാതി നൽകിയിരിക്കുന്നത്.
ഉപ്പുതറയിലെ പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന പല ജനങ്ങളും ഞങ്ങളുടെ പരാതി പറയുകയും രാത്രികാലങ്ങളിൽ അവിടെ ഭയങ്കര ഒച്ചയും ബഹളവുമാണ്, അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടുണ്ട്, വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ കഴിഞ്ഞ ദിവസം പോലീസ് നേരിട്ട് വന്ന് തന്നെ ബോധ്യപ്പെട്ടുള്ളതുമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. തെറ്റായ സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുക്കുന്ന ഏത് പ്രവർത്തികളാണെങ്കിലും ശക്തമായി നേരിടും. ഇതുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി അടുത്ത ദിവസത്തിന് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാട് ഉണ്ടാകാത്ത പക്ഷം ശക്തമായ സമരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാൻ.
സർക്കാർ ഉദ്യോഗസ്ഥർ ഇടുക്കി ജില്ലയിൽ ജോലി ചെയ്യുമ്പോൾ ഹിൽ അലവൻസ്, ഹൗസ് അലവൻസ് എന്നിവ കൈപ്പറ്റുന്നുണ്ട്. എന്നിട്ടും ചട്ടലംഘന പ്രകാരമാണ് ഉദ്യോഗസ്ഥർ ഓഫീസിനുള്ളിലെ മുറികളിൽ താമസിക്കുന്നത്. മുമ്പ് സമാന രീതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെയും രാത്രികാലങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിൽ മദ്യപിച്ചതിന് പോലീസ് കേസെടുത്തിട്ടുള്ളതാണ്. വീണ്ടും ഇതേ സ്ഥിതി തന്നെ തുടരുന്ന അവസ്ഥയിലാണ് പഞ്ചായത്തിലുള്ളതെന്നും പരാതിയിൽ പരാമർശിക്കുന്നു. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന പഞ്ചായത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സത്വരമായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നത്. News bureau, Kattappana.